അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരുടെയും സുഖവിവരങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് വീഡിയോൻ്റെ താഴെ എഴുതി അറിയിക്കട്ടോ. അൽഹംദുലില്ലാ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ഓരോ ദിവസം ചെയ്യുന്ന അമലുകളെല്ലാം ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും അള്ളാഹു ഉപകരിക്കുന്ന അമലാക്കി മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് ഞാൻ പറയുന്നത് ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ദിവസം അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ അത് അസറിൻ്റെ ശേഷമാണിത് കാണുന്നത് എങ്കിൽ ഇനിയിപ്പോൾ മഗ്‌രിബിൻ്റെ നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു ഇസ്മാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ മനസ്സിലുള്ള എന്തൊരു കാര്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടും, നമ്മളൊരുപാട് കാര്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ഭർത്താവ് ഒരുപാട് കടക്കെ തുടങ്ങി അതിലൊന്നും ഒരു റാഹത്ത് കിട്ടുന്നില്ല, ഒരു സമാധാനം കിട്ടുന്നില്ല, ഒരുപാട് കച്ചവടം അതും എവിടുന്നെങ്കിലും പണമൊക്കെ വാങ്ങി ഒരുക്കി കൂട്ടിണ്ടാക്കി ഒരു കട തുടങ്ങും, അതിലൊരു തീരെ ഒരു ബർക്കത്ത് കിട്ടുന്നില്ല. അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ, അതുപോലെ വീട്ടിലുള്ള ഓരോ ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറ്, പിന്നെ ഈ എന്താ പറയുക ദാരിദ്ര്യം കൊണ്ടുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെ മാറിക്കിട്ടാൻ അശുദ്ധിയുള്ള സമയത്തും ഇതുപോലെ നിയ്യത്താക്കിയിട്ട് തിങ്കളാഴ്ച ദിവസം ഇന്നത്തെ ദിവസം അസറിൻ്റെ സമയത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ചിലപ്പം ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടാവാം. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അതായത് എപ്പോഴാണ് നിങ്ങൾ നിസ്കാര ശേഷം ഇത് ചൊല്ലുന്നത്, അസറിൻ്റെ ശേഷമാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ ആരോടും സംസാരിക്കാതെ ഒരേ ഇരുത്തത്തിലിരിക്കുക. അതായത് നമ്മളിപ്പം എന്തെങ്കിലും സ്വലാത്തോ ദിക്റോ ചൊല്ലാനിരിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇരുന്നിട്ട് ഒരു തസ്ബീ മാലയോ കൗണ്ടറോ എടുത്തിട്ട് ഇങ്ങനെ ചൊല്ലുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ദിക്ർ ഇങ്ങനെ ചൊല്ലുകയാണ്. നമുക്കിപ്പോൾ ഒരു നൂറ് തവണ ഒരു ദിക്ർ ചൊല്ലണമെന്ന് മനസ്സ് നിയ്യത്താക്കി ചൊല്ലുക. അപ്പോൾ ആ നൂറെണ്ണം ചൊല്ലിക്കഴിഞ്ഞിട്ടേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. അതാണ് ഒരേ ഇരുത്തത്തിലിരുന്ന് സംസാരിക്കാതെ ചൊല്ലണമെന്ന് പറയുന്നത്. ഈ രീതിയിലാണ് ഞാനിപ്പോൾ ഈ പറയുന്ന ഈ ഒരു ഇസ്മു നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ടത്. മനസ്സിലുള്ള കാര്യം എന്താണ്? ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. എന്തൊക്കെയാണ് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യേണ്ടത്, എന്തിനൊക്കെയാണ് നിയ്യത്താക്കി നമ്മൾ ചൊല്ലേണ്ടത് എന്നുള്ള മനസ്സിലുള്ള ഒരു വിഷമം ഉണ്ടാവും നമുക്ക്. കാരണം അത്രക്കും പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതൊക്കെ ദുനിയാവാണ്. പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്തവരൊന്നും ഈ ദുനിയാവിൽ ആരും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ സ്വന്തമായിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കും, എനിക്കാണല്ലേ എന്നും പ്രയാസവും ബുദ്ധിമുട്ടും, എൻ്റെ കൂടെ പഠിച്ച അവളൊക്കെ ജീവിതത്തിൽ എന്തോ ഒരു സമാധാനമാണ് അവൾക്ക്, ഒരു റാഹത്തുള്ള ജീവിതമാണല്ലോ അവളുടെ ജീവിതം. നമ്മളിങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ ചിന്തിച്ചു പോവും അല്ലേ?
നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ചിന്തിക്കും, അവരുടെ ജീവിതത്തിലൊക്കെ നല്ല റാഹത്താണ്, എനിക്കെന്നും ബുദ്ധിമുട്ടും പ്രയാസവും ദാരിദ്ര്യവും ഭക്ഷണത്തിന് തന്നെ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയുള്ള ജീവിതമാണ് എന്നൊക്കെ. പക്ഷേ അവർക്ക് അവരുടെ കാര്യം അവരോട് നേരിട്ട് ചോദിക്കുന്ന സമയത്ത് അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും അവർ പറയുന്ന സമയത്താണ് നമുക്ക് അറിയുക. ചില ആൾക്കാരുണ്ട് എത്ര തന്നെ പ്രയാസമായാലും ബുദ്ധിമുട്ടായാലും ആരെയും അറിയിക്കാതെ അള്ളാഹിനോട് മാത്രം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അള്ളാഹിനോട് ഓരോ പ്രയാസം പറഞ്ഞ് ടെൻഷൻ പറയുന്ന, അങ്ങനെ പറയുന്ന, അല്ലാതെ ഒരാളെ കാണുന്ന സമയത്ത് തന്നെ എപ്പോഴും ചില ആൾക്കാരുണ്ട് അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലേ, നിങ്ങളറിവിലുണ്ടാവും. എപ്പം കണ്ടാലും ബുദ്ധിമുട്ടും പ്രയാസവും മാത്രമേ അവർക്ക് പറയാനുണ്ടാവുള്ളൂ. ഒരു റാഹത്തുള്ള ജീവിതം എനിക്ക് ഉണ്ട് എന്നുള്ള അവരൊരിക്കലും പറയില്ല. എന്നും ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, ഭർത്താവിന് ജോലിയില്ല, അല്ലെ ശമ്പളമില്ല, പൈസ അയക്കാറില്ല, അല്ലെങ്കിൽ എന്നും അസുഖമാണ്, ഒരു സമാധാനമില്ല, ഇതൊരു വർത്താനേ എപ്പോഴും പറയാനുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞ് നടക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതൊന്നും ആരോടും നമ്മളിങ്ങനെ ഷെയർ ആക്കരുത്. എന്തോ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും, അതൊന്നും എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് നടക്കരുത്. എൻ്റെ ജീവിതത്തിൽ ഇന്നാലിന്ന പ്രയാസമുണ്ട്, ഇന്നാലിന്ന ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ ഞങ്ങൾക്ക് നല്ല സുഖമാണ്, ഞങ്ങൾക്ക് റാഹത്തുള്ള ജീവിതമാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാവരും ഒരുപോലെ ആവില്ല. ചിലരുടെ മനസ്സിൽ ഭയങ്കര കുശുമ്പും പിന്നെ കിബിറ്, അസൂയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എനിക്ക് ഇപ്പം നല്ല റാഹത്തുള്ള ജീവിതമാണെന്ന് പറയുന്ന സമയത്ത് അവരെ മനസ്സിലോർക്കുക, അവർക്കൊക്കെ എന്തൊരു സുഖം, ആ ഒരു ചിന്ത മതിയാവും നമ്മുടെ ജീവിതം തന്നെ കെട്ടുപോകാൻ, നശിച്ചു പോകാൻ. അന്ന് മുതൽ തുടങ്ങും നമുക്ക് സമാധാനമില്ലാത്ത ജീവിതം. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക കേട്ടോ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന ഇസ്മ യാ ഹാഫിളു യാ അല്ലാ എന്ന ഇസ്മാണ്. യാ ഹാഫിളു യാ അല്ലാഹ്, യാ ഹാഫിളു യാ അല്ലാഹ്, യാ ഹാഫിളു യാ അല്ലാ എന്ന ഇസ്മ. ഈ ഒരു ഇസ്മ നിങ്ങൾ അഞ്ഞൂറ് തവണയാണ് നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ടത്. യാ ഹാഫിളു യാ അല്ലാഹ്, യാ ഹാഫിളു യാ അല്ലാഹ്, യാ ഹാഫിളു യാ അല്ലാഹ് എന്ന ഇസ്മ അഞ്ഞൂറ് തവണ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം തനിച്ചിരുന്നു കൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും. നമ്മുടെ എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് മനസ്സ് പ്രയാസപ്പെടുന്ന എന്ത് കാര്യമാണ്, അതുപോലെ എൻ്റെ കാര്യം ഇനി നടന്ന് കിട്ടില്ല, ആ കാര്യം ഇനി നോക്കിയിട്ട് കാര്യമില്ല, ചിലവരാണെങ്കിൽ നമ്മളോട് പറയുകയും ചെയ്യും ആ കാര്യം ഇനി ഒരിക്കലും നടക്കില്ല, അതിനിനി എവിടെ പോയിട്ടും എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുത്തിയാലും അള്ള വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. അള്ള വിചാരിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. അള്ളാഹിനോട് പറയുക, ആൾക്കാർ പറയുന്നതൊന്നും നിങ്ങൾ ചെവിയിലേക്ക് തള്ളണ്ട.
ഒരുപാട് നമ്മളിപ്പോൾ ആകെ പ്രയാസപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരുപാട് പേരുണ്ടാവും, നമ്മളെ സമാധാനിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടാവും. അതിൽ നേരെ മറിച്ച് വേറെ ചില ആൾക്കാരുണ്ടാവും, എന്ത് അള്ളാ അങ്ങനെ ആയിപ്പോയില്ലേ, എന്തോ ഒരു ജീവിതം, സമാധാനമില്ലാത്ത ജീവിതമല്ലേ, ഇങ്ങനെ ആയിപ്പോയല്ലോ, അങ്ങനെ നമ്മുടെ മനസ്സാകെ വിഷമിപ്പിക്കുന്ന ഒരു കൂട്ടരുണ്ടാവും. അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു സംരക്ഷിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നൽകട്ടെ. അതുകൊണ്ട് ഞാൻ എനിക്ക് നിങ്ങളോട്, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ നിങ്ങളൊരു മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് കുറച്ച് വറ്റൽ മുളകില്ലേ, വീട്ടിലുണ്ടാവുമല്ലോ വറ്റൽ മുളക്, നമ്മൾ കറിയിലൊക്കെ വറവിടണേ ആ വറ്റൽ മുളകും കുറച്ച് ഉപ്പും കയ്യിലെടുക്കുക നിങ്ങൾ. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ളവരെയൊക്കെ ഒന്ന് ഒന്ന് തലയൊന്ന് എല്ലാ ആപത്തും മുസീബത്ത് കണ്ണേറിൽ നിന്നൊക്കെ കാവൽ നൽകാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് ഉഴിഞ്ഞിട്ട് നല്ലോ തീ കത്തുന്ന അടുപ്പിലേക്ക് ഒക്കെ കണ്ണേറ് ചുട്ടു പോട്ടെ അറിഞ്ഞിട്ട് അങ്ങോട്ട് തീയിലേക്ക് അങ്ങോട്ട് ഇടുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ കുറേ ഈ എന്താ ഒരു പ്രയാസങ്ങൾ പോയൊരു മനസ്സിൽ സമാധാനമില്ല, ഒരു ഇടങ്ങേറ്, ഒരു പിന്നെ എന്തൊക്കെയോ ഒരു എപ്പോഴും കിടക്കാൻ തോന്നുക, അങ്ങനെയുള്ള ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് കുറച്ച് വറ്റൽമുളക് എടുത്തിട്ട് കുറച്ച് ഉപ്പും കൂട്ടിയിട്ട് നമ്മളെ തലയൊക്കെ ഒന്ന് തടവുക. അല്ലെങ്കിൽ മക്കൾക്കൊക്കെ എന്തെങ്കിലും ഒരു പൊറുതികേടോ ഒരു പ്രയാസങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ആയിട്ട് ചെയ്ത് നോക്കട്ടോ. ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹ് മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.